Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, ഈ ഊറാറ വേറെ എടുത്തോണ്ട് വന്നില്ല, അപ്പൊ അതുകൊണ്ട് ഒരേ ഇത് തന്നെയാകുമ്പോ കുഴപ്പമില്ലല്ലോ അല്ലേ? പിന്നെ പക്ഷെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ ബാക്ക്ഗ്രൗണ്ട് മാറിയിട്ടുണ്ട്, നോക്കിയില്ലേ? ഇന്നലത്തെ കാണാത്തവരെ പിടിക്കാൻ വേണ്ടിയാ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഖമായിരിക്കുന്നു കേട്ടോ. കർത്താവിന്റെ വലിയ കരുണ, കർത്താവിന്റെ വലിയ കൃപ കേട്ടോ, വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഇതാണ് സഹോദരങ്ങളെ. ആ ധ്യാനം തുടങ്ങുകയാണ് കേട്ടോ. ധ്യാനത്തിന്റെ കാര്യം പ്രത്യേകം ഓർത്തോണം കേട്ടോ. ഞാൻ വിശേഷങ്ങളൊക്കെ ഇനി ചിലപ്പോൾ ധ്യാന ദിവസങ്ങൾ വിശേഷം അധികം പറഞ്ഞൊന്നുമല്ല, പെട്ടെന്ന് വീഡിയോ എടുത്തങ്ങ് പോവുള്ളൂ കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞത് നമുക്ക് സ്കൂൾ തുറക്കാൻ പോകാനുള്ള. അപ്പോൾ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നവര് അല്ലെങ്കിൽ എൽ കെ ജി ഒക്കെ പോകുന്നവര് പുതിയ അധ്യയന വർഷത്തേക്ക് പ്രവേശിക്കും, അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായൊരു ബ്ലെസ്സിങ് ആണ് കേട്ടോ ഇന്നത്തെ ദിവസം. അതിന് വേണ്ടിയിട്ടാണ് നമുക്കൊരു നന്മ നിറഞ്ഞവരും ചൊല്ലി അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ചിലർക്ക് ചിത്താന്ത വാശി കരച്ചിൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഒക്കെ തുടങ്ങുള്ളൂ, എങ്കിലും ഒരു നേരത്തെ ഒരു പ്രാർത്ഥന സ്വീകരിച്ചിടാം. അപ്പൊ എന്താ വെച്ചാൽ വരും ദിവസങ്ങൾ അതൊരു അനുഗ്രഹമായിട്ട് തീരും കേട്ടോ. പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ തുടങ്ങുന്നു, പുതിയ അധ്യയന വർഷം അത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. പിന്നെ നമ്മൾ കുറവിലങ്ങാട് രണ്ടാം വെള്ളിയാഴ്ച നമുക്ക് നേരിട്ട് കാണാം കേട്ടോ. പിന്നെ എട്ടാം തീയതി പിന്നെ യുവജനങ്ങൾ ശുശ്രൂഷയ്ക്ക് വേണ്ടി അത്യാവശ്യം ഒന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് യോഹന്നാൻ പതിനാറ് എട്ട് ബേസ് ചെയ്തിട്ടാണ്. വചനം ഇതാണ്, അതിന്റെ തലക്കെട്ട് ഇതാണ്: ആത്മാവ് നമ്മളിലുള്ളതിന്റെ ആദ്യത്തെ ലക്ഷണം ഇതാണ്. Praise the Lord. പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ടെങ്കിൽ അതിന്റെ പല ലക്ഷണത്തെക്കുറിച്ച് ഞാൻ അഭിഷേകത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആനന്ദം ഉണ്ടാകും അല്ലെ, വചനത്തിന് വേണ്ടി ജീവിക്കും, വചനം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്, ധൈര്യം ഉണ്ടാകും. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്നാൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിങ്ങളെ ബോധ്യപ്പെടുത്തും. അതാണ് വചനം. അപ്പൊ യോഹന്നാൻ പതിനാറാമത്തെ അധ്യായത്തിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തെക്കുറിച്ച്, പരിശുദ്ധാത്മാവ് വരുന്നതിനെ കുറിച്ച്, ഞാൻ പോയാലേ ആത്മാവിനെ അയക്കുള്ളൂ എന്നുള്ള ആ കാര്യങ്ങളെല്ലാം ഈശോ പറഞ്ഞിട്ട് അവൻ വന്ന പരിശുദ്ധാത്മാവ് വന്നാൽ ആദ്യം ചെയ്യുന്ന പ്രവൃത്തി എന്നാണെന്നറിയാവോ? പാപത്തെക്കുറിച്ചൊരു ബോധം, നീതി, ന്യായവിധിയെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്. എന്ന് പറഞ്ഞാൽ ഒരു അനുതാപത്തിന്റെ കൃപ അങ്ങോട്ട് നിറയും എൻ്റെ സഹോദരങ്ങളെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, അതായത് ഇപ്പോൾ ഒരു ധ്യാനത്തിലായിരുന്നു, അങ്ങനെ ധ്യാനത്തിൽ ശക്തമായിട്ട് വചനം കേട്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വന്ന് നിറയുകയാണ്, കുർബാന സംബന്ധിക്കുകയാണ്, പരിശുദ്ധാത്മാവ് വന്ന് നിറയുകയാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ ആദ്യം ഭയങ്കരമായിട്ട് അനുതാപം കൊണ്ട് നിറയുന്ന, പൊട്ടിക്കരയുന്ന, അനുതപിക്കുന്നു, കുമ്പസാരിക്കുന്നു. ചിന്തിച്ചു നോക്കിയേ, അപ്പോൾ അപ്പൊ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാരൂപിയുടെ റുഹാദ് കുദിശയുടെ പ്രവർത്തനം നടക്കുന്നുണ്ടോ, പരിശുദ്ധ റൂഹ നമ്മളിലുണ്ടോ, ആത്മാവിന്റെ പ്രവർത്തനം നമ്മളിലുണ്ടോ എന്നതിന്റെ ആദ്യത്തെ ലക്ഷണം നമുക്ക് നല്ല അനുതാപം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. കുഞ്ഞു പാപം ചെയ്തപ്പോഴത്തെ എന്റെ ദൈവമേ ഈശോയെ വേദനിപ്പിച്ചല്ലോ, അല്ലെങ്കിൽ നമ്മളൊന്ന് ദേഷ്യപ്പെട്ടു, ദൈവമേ ആ സഹോദരങ്ങൾക്ക് വിഷമമായി, ഞാൻ കർത്താവിനെ വേദനിപ്പിച്ചല്ലോ, പെട്ടെന്ന് പോയി കുമ്പസാരിക്കണം. പെട്ടെന്ന് എനിക്ക് കുമ്പസാരിക്കാൻ പറ്റുന്ന സാഹചര്യം ഇല്ലെങ്കിൽ പെട്ടെന്ന് മനസ്താപം ചെല്ലി ചെല്ലി നന്നായിട്ട് അനുതപിക്കണം, ഞാൻ ചെയ്ത് തെറ്റായി പോയി എന്ന് പറഞ്ഞൊരു പശ്ചാത്താപത്തിന് ചിന്ത അത് വരുന്നുണ്ടെങ്കിൽ യാതൊന്നും പേടിക്കേണ്ട, ആത്മാവിന്റെ പ്രവർത്തനം വളരെ ശക്തമാണ്. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ ഒരാളിൽ എത്രമാത്രം ശക്തിപ്പെടുന്ന അയാൾക്ക് അനുതാപം അത്രയും കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അനുതാപം കിട്ടുന്നില്ല, കുമ്പസാരിക്കാൻ തോന്നുന്നില്ലെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോ, ഏകദേശമൊക്കെ ഏകദേശമൊക്കെ ഉറപ്പിക്കുക. നമ്മൾ നോക്കണം, ഇത് വചനം വെച്ച് നമ്മൾ നോക്കണം നമ്മുടെ ലൈഫിൽ എങ്ങനെയാ പോകുന്നത് കേട്ടോ. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കുഞ്ഞുങ്ങളെ. സ്കൂളിലെ സ്കൂൾ പുതിയ അധ്യയന വർഷമൊക്കെ തുടക്കം തുടക്കമാണ്. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് കുമ്പസാരിച്ച് ഒരുങ്ങി പ്രാർത്ഥിച്ച് സ്കൂളിലേക്ക് ഞങ്ങളുടെ പോട്ടോ കേട്ടോ. ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ഹാലേലൂയ. ഹാല ഉച്ചത്തെ സ്തുതിക്കുക. ഹാല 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 ഹാല. പരിശുദ്ധാത്മാവേ ആരാധന ആരാധന, സ്തുതിക്കുന്നു സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുന്നു. ഓ കർത്താവായ ദൈവമേ, ഇപ്പോൾ കുഞ്ഞുങ്ങളെ പ്രത്യേകം ആശീർവദിക്കുകയാണ്. എൽ കെ ജി പോകുന്നവര്, യു കെ ജി പോകുന്നവർ, ബാലവാടി പോകുന്നവര്, കർത്താവേ ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നവര്, മറ്റ് ഓരോ ക്ലാസ്സുകളിലേക്ക് പുതിയ അധ്യയന വർഷത്തിലേക്ക് പോകുന്നവര്, അവരെല്ലാവരും പ്രത്യേകം ബ്ലെസ് ചെയ്യാണ് കർത്താവെ. ഈ വർഷം നിങ്ങൾക്കൊരു അനുഗ്രഹത്തിന്റെ വർഷമായി മാറട്ടെ കർത്താവെ. ഈ വർഷം നിങ്ങൾക്ക് കൃപയുടെ വർഷമായി മാറട്ടെ കർത്താവെ. ഓ ദൈവമേ, പ്രാർത്ഥനയും പഠനവും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഓരോരുത്തരും അനുഗ്രഹിക്കണേ കർത്താവ്. സ്കൂളിൽ പോകാനുള്ള മടി കർത്താവ്, ചെറിയ കുഞ്ഞുങ്ങൾക്കുള്ള കരച്ചില്, അങ്ങനത്തെ ബുദ്ധിമുട്ട്, ചിലപ്പോൾ രോഗപീഠകൾ യേശു നാമത്തിൽ ബന്ധിക്കുന്നു, വിട്ടുമാറി പോകട്ടെ. ഓ കർത്താവായ ദൈവമേ, നന്നായി പഠിക്കാൻ ഉത്സാഹം കൊണ്ട് ഓരോ കുഞ്ഞുങ്ങളിപ്പം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനം നിറയട്ടെ, ബുദ്ധി നിറയട്ടെ, ഓർമ്മശക്തി നിറയട്ടെ, ആലോചന നിറയട്ടെ, കൃപ നിറയട്ടെ. ലോകത്തിന് പാപത്തിന് കൂട്ടുകെട്ടുകൾ പോകാതെ വിശുദ്ധിയുടെ കൃപയുടെയും വഴിയെ നടക്കാൻ കുഞ്ഞുങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കുന്ന കർത്താവെ. ലഹരി, ചീത്തക്കൂട്ടുകൾ, അടിമത്തങ്ങൾ യേശു നാമത്തിൽ ബന്ധിച്ച് വിട്ടുപോകട്ടെ. അങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ ഛിന്ന ഭിന്നമായി പോകട്ടെ. ഓ കർത്താവ് ദൈവം, അപകടങ്ങളും അനർത്ഥങ്ങളും എല്ലാം വിട്ടുപോകട്ടെ കർത്താവ്. അധ്യാപകരൊക്കെ അനുസരിക്കാനുള്ള കൃപ ഈ കുഞ്ഞുങ്ങളുടെ മേൽ ശക്തമായി നിറയട്ടെ എന്ന് അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. ചതിക്കുഴികൾ പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഓ ദൈവമേ, ഓരോ കുഞ്ഞുങ്ങളുടെ ശിരസിൽ കരങ്ങൾ വെക്കുന്നു. വലിയ കൃപ കൊണ്ട് നിറയട്ടെ, വലിയ വിശുദ്ധി കൊണ്ട് നിറയട്ടെ കർത്താവേ. എന്റെ ദൈവമേ, വലിയ കൃപ കൊണ്ട് നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.